പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
സമഗ്ര ശിക്ഷ കേരള ബി ആർ സി കൊടുങ്ങല്ലൂരിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കിടപ്പിലായ കുട്ടികൾക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചു.
സമഗ്ര ശിക്ഷ കേരള ബി ആർ സി കൊടുങ്ങല്ലൂരിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കിടപ്പിലായ രോഗികൾക്കായി ഓണാഘോഷം ചങ്ങാതിക്കൂട്ടം ബി ആർ സി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ബി പി സി മോഹൻരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ മോഹൻരാജ് സാറ്, അതുപോലെ റാഫ് സാറ് തുടങ്ങി നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ചെയർപേഴ്സൺ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
ചെയർപേഴ്സൺ ശ്രീ നജ്മൽ ഷക്കീർ, ഡയറ്റ് പ്രതിനിധി ശ്രീ മുഹമ്മദ് റാഫി, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, എന്റെ സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഓണാഘോഷ പരിപാടികൾ ആരംഭിച്ചു എന്ന് പറയാം പലരും.
ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, വിദ്യാഭ്യാസ standing committee chairman Najmal Shakeer, A O Moideenkutty, DIET faculty Muhammad Rafi എന്നിവർ ഓ എന്നിവർ ഓണാശംസകൾ അർപ്പിച്ചു. ബി ആർ സി ട്രെയിനർ നീതു സുഭാഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രെയിനർ പാർവതി നന്ദി പറഞ്ഞു. മുപ്പത്തിരണ്ട് കുട്ടികൾക്ക് ഓണക്കോടിയും ഓണക്കിറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ അരങ്ങേറി.
ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടൂ ഓരോ.